Biggboss malayalam Season seven live അപ്ഡേറ്റിലേക്ക് പോകാം. ലൈവിൽ ഒണിയിൽ നമ്മുടെ ഷാനവാസ്, അക്ബർ, ജിസേലൊക്കെ ഇരിക്കുകയാണ്. ഇവർ സംസാരിക്കുന്നത് നെവിനെ കുറിച്ചാണ്. അതായത് നെവിൻ ഈ വരുന്ന ഗസ്റ്റുകളെടുത്ത് പെരുമാറുന്ന രീതി ഫാമിലി വരുമ്പോൾ കുറച്ച് ഓവറാണെന്നാണ് ഇവർ പറയുന്നത്. നെവിൻ്റെ സംസാരവും ഡയലോഗ് അടിയൊക്കെ കുറച്ച് ഓവറാണ്, പരിധി വിടുന്നുണ്ടെന്നാണ് പറയുന്നത്. മാത്രമല്ല റൂബിൻ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ റൂബിനും ബിന്നിക്കും ഇടയിലും എപ്പോഴും പോയിരുന്ന് അവരെ ഡിസ്റ്റർബ് ചെയ്യുന്നു എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ആവശ്യമില്ലാതെ അവരെ ഉപദ്രവിക്കുകയാണ്, അവർക്കൊരു പ്രൈവസി കൊടുക്കുന്നില്ല, എപ്പോഴും അവരുടെ ഇടയിൽ പോയിരുന്ന് സംസാരിച്ച് അവരെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നാണ് അക്ബറും ഷാനവാസും ഒണിയിലും ഒക്കെ പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ റൂബിനും ബിന്നിക്കും അതൊരു ബുദ്ധിമുട്ടാണെങ്കിൽ അവർക്ക് അത് പറഞ്ഞ് അവിടെ നിന്ന് എഴിച്ച് മാറാവുന്നതേ ഉള്ളൂ. പക്ഷെ അത് പറയുമ്പോൾ തന്നെ ഇന്നലെ റൂബിൻ പറയുന്നുണ്ട്, എടാ ഞാൻ കുറേ നാളിന് ശേഷമാണ് ബിന്നിയെ കാണുന്നത്, ഞങ്ങൾക്കൊരു പ്രൈവസി താടാ എന്ന് പറയുന്നുണ്ട്. കാരണം റൂബിനും ബിന്നി ഇരിക്കുമ്പോൾ കിടക്കുമ്പോൾ ബെഡിൻ്റെ അടുത്ത് നെവിനും പോയിരുന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പൊ ഇന്നലെ റൂബിൻ പറയുന്നുണ്ട്. പക്ഷെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ പുള്ളിക്ക് ഒരുപാട് പറയാൻ പറ്റില്ലല്ലോ, എന്തെങ്കിലും പറഞ്ഞു പോയി കഴിഞ്ഞാൽ അത് നെഗറ്റീവ് ആകും. ഇവിടെ അക്ബറും ഷാനവാസും ഒണിയിലും ഒക്കെ പറയുന്നൊരു പോയിന്റ് ശരിയാണ്. ഒരു പ്രൈവസി നമ്മൾ കണ്ടറിഞ്ഞു കൊടുക്കണം, അല്ലാതെ എപ്പോഴും അവരെവിടെ പോയിരുന്നിട്ട് അവരെ ഡിസ്റ്റർബ് ചെയ്യുന്നത് ശരിയായിട്ട് എനിക്കും തോന്നുന്നില്ല ലൈവ് കണ്ടപ്പോൾ. അതുപോലെ വരുന്ന ഗസ്റ്റുകളടുത്ത് തമാശയാണ് പുള്ളി പറയുന്നത്. പക്ഷെ തമാശകൾക്കൊക്കെ ഒരു പരിധി ഉണ്ടല്ലോ, അത് പലപ്പോഴും ലംഘിക്കപ്പെടുന്നതായിട്ടും തോന്നിയിരുന്നു. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ.